ഹായ് ഫ്രണ്ട്സ്, കുറച്ച് മുന്നേ നമ്മളൊരു കംഫർട്ട് ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് 4 ലക്ഷത്തിലധികം പേര് കണ്ട് ഒരുപാട് പേര് ലൈക്കും അതുപോലെ തന്നെ കമൻസും ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. അതിൽ കൂടുതൽ പേരുടെയും കുറേ സംശയങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ഒരു സൊല്യൂഷനുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ചെയ്യുന്ന രീതിയിൽ കുറച്ച് മാറ്റം വരുത്തിയിട്ടാണ് ഇപ്പം നമുക്ക് പ്രോഡക്റ്റ്സ് അവർ അയച്ചു തരുന്നത്. അപ്പോൾ പുതിയ രീതിയിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. കൂടുതലായിട്ട് നമുക്ക് വന്നിരിക്കുന്ന കമൻസ് എന്ന് പറയുന്നത്, ഇത് ഉണങ്ങിയാലും ഇതിൻ്റെ സ്മെല്ല് നിൽക്കുന്നുണ്ടോ, അതുപോലെ ഇതിൻ്റെ കളറ് നമ്മുടെ ഡ്രസ്സിൽ പറ്റി പിടിച്ചിരിക്കുമോ, അത് ഡ്രസ്സ് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ടോ, പിന്നെ ഇതൊരു ബിസിനസ്സായിട്ട് നമുക്കിത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ട് സെയിൽ ചെയ്യാമെന്ന് അങ്ങനെ ചെയ്യാൻ പറ്റുമോ, പിന്നെ ഇത് എവിടെയാണ് കിട്ടുക, കൊല്ലത്ത് കിട്ടുമോ, തൃശ്ശൂർ കിട്ടുമോ, അങ്ങനെ ഒരുവിധം എല്ലാ ജില്ലകളും കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുള്ള കമൻസ് ഉണ്ടാവാറുണ്ട്. പിന്നെ അതുപോലെ ഇത് എന്താ പറയുക, ഇത് തയ്യാറാക്കുന്ന പാത്രം നമുക്ക് വേറെ എന്തെങ്കിലും യൂസ് ചെയ്യാൻ പിന്നീട് പറ്റുമോ, പിന്നെ എന്താ വാഷിംഗ് മെഷീനിൽ യൂസ് ചെയ്യാൻ പറ്റുമോ, ഇതഥവാ കട്ടിയായി പോയാൽ എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കമൻസ് നമുക്ക് വരാറുണ്ട്. ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം പറയുകയാണെങ്കിൽ 4 ലക്ഷത്തിൻ്റെ മുകളിൽ വ്യൂസ് വന്നിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും കമൻസ് വന്നപ്പം മാക്സിമം അതിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. എന്നാലും ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തോന്നി. കാരണം ഇവർ ചെയ്യുന്ന രീതിയിൽ ചെറുതായിട്ടൊരു മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം അത് നമുക്ക് എല്ലാ കമൻസിനും റിപ്ലൈ ആയിട്ട് കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് അത് വെച്ചിട്ട് ഒരു വീഡിയോ വേറെ ചെയ്യാൻ തോന്നിയത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇനി കംഫർട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഞാൻ ഈ പറയുന്ന രീതിയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്കിനി കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. മുമ്പ് ചെയ്യുന്ന രീതിയല്ല, ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് 3 ലിറ്റർ കംഫർട്ടാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളമാണ് ആദ്യം എടുക്കേണ്ടത്. നമ്മൾ നോർമൽ വാട്ടറാണ് എടുക്കുന്നത്. 3 ലിറ്റർ നോർമൽ വാട്ടർ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. സ്റ്റീൽ പാത്രം യൂസ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് കമൻറ്റിലുള്ള റിപ്ലൈ ആണ്. നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്ന പാത്രം നമുക്കിതിനെ യൂസ് ചെയ്യാം, യാതൊരു കുഴപ്പവുമില്ല. പാത്രം മാറ്റേണ്ട സമയമാകുമ്പം അപ്പോൾ പറയാം കേട്ടോ. ഇപ്പോഴെന്തായാലും നമുക്ക് ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് 3 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ കംഫർട്ടിൻ്റെ കിറ്റ്. ഇത്തവണ ഞാൻ പിങ്ക് കംഫർട്ടാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ ബ്ലൂ ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായത്. അപ്പോൾ ആ കിറ്റിലുണ്ടാവുന്ന ഒരൈറ്റാണ് കേട്ടോ ഇത്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പേരൊന്നും അവർ കൊടുത്തിട്ടില്ല, നമ്പേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ വൈറ്റ് കളറിൽ ഇതുപോലൊരു പാക്കറ്റ് ഉണ്ടാവും. അത് നമ്മൾ ആദ്യം തന്നെ 3 ലിറ്റർ വെള്ളത്തിലോട്ട് മിക്സ് ചെയ്യാണ് വേണ്ടത്. കഴിഞ്ഞ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻസ് വന്നത് അതുതന്നെയായിരുന്നു, ഇൻഗ്രീഡിയൻസിൻ്റെ പേര് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. സംഭവം സത്യം തന്നെയാണ്. പക്ഷേ നമുക്ക് അവർ തന്നിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസിൽ അതിൻ്റെ പേര് കൊടുത്തിട്ടില്ല. പകരം ഇത് ചെയ്യേണ്ട രീതി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്തതും ഇതുപോലെ തയ്യാറാക്കിയതും.
ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ചൂടാക്കണം, തിളപ്പിക്കാൻ വെക്കരുത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ 5 മിനിറ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യണം. എന്നിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട മിക്സും വെള്ളവും നന്നായിട്ട് യോജിച്ച് വരണം. അപ്പോൾ കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇത് യോജിപ്പിച്ചതിന് ശേഷം 9 മണിക്കൂർ ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ 9 മണിക്കൂറിന് ശേഷം നമുക്ക് ഈ മിക്സ് ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് അടുത്ത പ്രോഡക്റ്റ് ചേർത്ത് കൊടുക്കാം. അത് ദാ ഇതുപോലെ ഇരിക്കും. ഒരു വൈറ്റ് കളർ ലിക്വിഡാണിത്. അപ്പോൾ ഇത് രണ്ടാം നമ്പർ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൽ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. അത് നമ്മളെ സ്മെല്ലിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് കംഫർട്ടിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾ ഇതൊന്നും സ്റ്റീൽ പാത്രത്തിൽ ചെയ്യരുത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൽ കളർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വീഡിയോ ഒക്കെ ചെയ്യാനുള്ളത് കൊണ്ടാണ് കളർ ചേർക്കുന്നത്. ഇനി നിങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിനാണെങ്കിൽ കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതുപോലെ വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും കൊടുക്കാനൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ കളർ ചേർത്ത് കൊടുക്കാം. ബ്ലൂ കളറും പിങ്ക് കളറും അവൈലബിൾ ആണ്. ഞാനിവിടെ പിങ്ക് കളറാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോയിൽ ബ്ലൂ കളറായിരുന്നു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിൽ ചേർക്കേണ്ട കളർ എവിടുന്ന് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതൊരു കിറ്റാണ്. ആ കിറ്റിൽ കളറും പെർഫ്യൂമും ഇതിന് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും ആ കിറ്റിലുണ്ടാവും. നമ്മളൊരു കിറ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ തയ്യാറാക്കിയാൽ മതി കേട്ടോ. 3 ലിറ്റർ കംഫർട്ട് സുഖമായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തപ്പോൾ നമ്മുടെ കംഫർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, നമ്മുടെ ഈ കളറ് ഡ്രസ്സിൽ പിടിക്കുമോ, ഡ്രസ്സ് ഡാമേജ് ആവുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ യാതൊരു ടെൻഷനും വേണ്ട. ഞാൻ ഇൻട്രോയിൽ കാണിച്ചിട്ടുണ്ട്, ഒരു വൈറ്റ് ഡ്രസ്സ് കംഫർട്ട് മുക്കുന്ന സമയത്ത് അതിൽ യാതൊരു കളറും ഒന്നും വരുന്നില്ല. നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ നമ്മുടെ ഇൻട്രോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ വന്നൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇത് കുറച്ച് സമയം കഴിഞ്ഞപ്പം കട്ടിയായി പോയിട്ടുണ്ട്, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെയാവുന്ന സമയത്ത് നിങ്ങളൊന്ന് അരിച്ചിട്ട് യൂസ് ചെയ്താൽ മതിയാവും. പിന്നെ അതുപോലെ ഇത് എവിടെ കിട്ടും എന്ന് ചോദിക്കേണ്ടത്. ഇത് ആക്ച്വലി ഇവർ സ്ഥലം വരുന്നത് കാലിക്കറ്റാണ്. പക്ഷേ എങ്കിൽ നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. നിങ്ങൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ജസ്റ്റ് ഞാനിവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അവർ നിങ്ങൾക്ക് വീട്ടിൽ സാധനം എത്തിച്ചു തരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. വളരെ ഈസി ആയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ വന്നൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇത് വാഷിംഗ് മെഷീനിൽ യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കണ്ടായിരുന്നു.
നിങ്ങൾക്കിത് അങ്ങനെ യൂസ് ചെയ്യാം. പക്ഷേങ്കിൽ കൂടുതലായിട്ട് തുണിയിൽ ആ ഒരു സ്മെല്ല് നിൽക്കണമെങ്കിൽ നമ്മൾ ഹാൻഡ് വാഷിൽ തന്നെ യൂസ് ചെയ്യുക. അപ്പം ബക്കറ്റ് വാഷായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആവുക. അല്ലാതെ ഡയറക്റ്റ് വാഷിംഗ് മെഷീനിൽ യൂസ് ചെയ്ത് വെച്ചിട്ട് മെഷീനിന് കംപ്ലയിൻസ് ഒന്നുമില്ല, പക്ഷേ കുറച്ചും കൂടി നന്നാവുക ഇതുപോലെ ചെയ്യുന്നതായിരിക്കും. ഇനി ഇവരുടെ പ്രോഡക്റ്റ്സ് എന്ന് പറയുന്നത് നമുക്ക് ഹാർപ്പിക് ഉണ്ട്, പിന്നെ അതുപോലെ liquid detergent, soap, soap base, അങ്ങനെ തുടങ്ങിയ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്ട്സിൻ്റെ കിറ്റ്സ് ഇവരുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യമുള്ളത് അവരെ കോണ്ടാക്ട് ചെയ്താൽ നമുക്ക് വീട്ടിൽ സംഭവം എത്തും. വളരെ ചുരുങ്ങിയ വിലയ്ക്ക് എന്നാലോ കൂടുതൽ ലാഭത്തിന് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. നമുക്ക് ഈ 3 ലിറ്റർ കംഫർട്ട് ഉണ്ടാക്കാൻ 200 രൂപയാണ് ഒരു കിറ്റിൻ്റെ ചാർജ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് എത്രയോ ലാഭമായിട്ട് തോന്നുന്നുണ്ട് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനൊരു ചാനലിനെ കുറിച്ച് ഒന്ന് പറഞ്ഞേക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറാണ് ഞാൻ താഴെ കൊടുത്തിരിക്കുന്നത്. പൈലറ്റ് സോപ്പ് കോർണർ എന്നാണ് ഇവരുടെ കമ്പനിയുടെ പേര്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വാട്സപ്പായിട്ടോ അല്ലെങ്കിൽ ഡയറക്റ്റ് കോൾ ചെയ്യാം. ഇനി കോൾ ചെയ്ത് കിട്ടാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതിയാവും. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ അവർ കോൺടാക്റ്റ് ചെയ്യും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.
When I'm blue, I think of you and your eyes, how they look at mine. So kind and like that. You slow down time and everything's just fine. I was ocean swimming with just wishful thinking of my life, the vision drifting by until I found a lighthouse in your heart, shining like a beacon of bright stars. I was a lifeboat wandering far until I found a lighthouse in your heart, guiding me out the dark.